താക്ക അഹമ്മദ് മുസ്ലിയാർ പ്രസംഗിക്കുന്ന ഒരു പ്രസംഗം ഇന്നും യൂട്യൂബിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. അദ്ദേഹം ഒരു സ്ഥലത്ത് പോയപ്പോൾ അവിടെ ഒരു മനോഹരമായ പള്ളി പണിതിട്ടുണ്ട്. അവിടെ നല്ല മദ്രസയുണ്ട്, വിശാലമായ മദ്രസ, നല്ല പള്ളി, നല്ല മനോഹരമായ നല്ല സാമ്പത്തിക സൗകര്യമുള്ള ഇടം. അവിടെ ഒരാവശ്യത്തിന് പോയ സന്ദർഭത്തിൽ പക്ഷേ ഇതിൻ്റെയൊക്കെ ചാരത്ത് ഒരു റൂമുണ്ട്. ആ റൂം പഴകിയ റൂം, പൊളിഞ്ഞു വീഴുമോ എന്ന് ഭയപ്പെടുന്ന റൂം. അതിന് അത്യാവശ്യം മെയിൻറ്റെയിൻ ഒക്കെ ചെയ്ത് അങ്ങനെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറയും, ഞാൻ അവരോട് പറഞ്ഞു, ഇത്രയുമൊക്കെ ചെയ്ത സ്ഥിതിക്ക് നിങ്ങൾക്ക് ഈ റൂം കൂടി പൊളിച്ച് അതിൽ ചേർക്കാമായിരുന്നില്ലേ എന്ന് പറഞ്ഞപ്പോ ആ നാട്ടുകാർ വികാരഭരിതരായി പറഞ്ഞത് എന്താണെന്നറിയോ? ആ വീട്, ആ റൂം ഞങ്ങൾ പൊളിക്കില്ല. ആ റൂമിനൊരു ചരിത്രമുണ്ട്. ഇവിടെ പഴയ കാലത്ത് വഹാബികളുടെ ആധിപത്യം വരികയും ഇവിടുത്തെ ചില സമ്പന്നരൊക്കെ, ഇവിടുത്തെ ചില രാഷ്ട്രീയ നേതാക്കളൊക്കെ അതിന് ഓശാന പാടിക്കൊണ്ട് അതിനു വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തു. ഞങ്ങൾ നിസ്സഹായരാണ്, എന്ത് ചെയ്യണമെന്നറിയില്ല, ഞങ്ങളൊക്കെ പാവങ്ങളാണ്. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ ഞങ്ങൾ അവസാനം പലരുടെ അരികിലും ചെന്നു, അവരൊക്കെ കൈമലർത്തി എന്ത് ചെയ്യാനാ. അവസാനം ശംസുൽ ഉലമയുടെ അടുത്ത് ചെന്നു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ചില ദിവസങ്ങൾ കണ്ടുവെക്കൂ, ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അതിനാവശ്യമായ പെർമിഷൻ അടക്കം ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ എടുത്തുകൊണ്ട് അവിടെ പരിപാടി നടത്തുകയാണ്. പരിപാടിക്ക് അങ്ങോട്ട് ചെല്ലുകയാണ്. ഒരു വയലിൽ സ്ഥലം കണ്ടു, അവിടെയാണ് പരിപാടി നടക്കുന്നത്. ഈ വയലിന്റെ തൊട്ടപ്പുറത്ത് നേരത്തെ പറഞ്ഞ മുതലാളിയുടെ വയലാണ്. അദ്ദേഹം എന്ത് ചെയ്തു എന്നറിയോ? പ്രസംഗം തുടങ്ങുന്നതിന്റെ തൊട്ടുമുമ്പ്, ബഹുമാനം 3 ദിവസത്തെ പ്രസംഗമാണ്, തൊട്ടുമുമ്പ് ആ വെള്ളമടിക്കുന്ന എൻജിൻ സ്റ്റാർട്ട് ചെയ്തു. അന്നൊക്കെ വയലത്തൊക്കെ തന്നെ തോട്ടിൽ നിന്ന് വെള്ളമടിക്കുന്ന ഒരു എൻജിൻ കാണാം, വലിയ ബഹളമായിരിക്കും, അതിന് ശബ്ദമായിരിക്കും, പിന്നെ പ്രസംഗം അലങ്കോലപ്പെടും. അപ്പോ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ആളയച്ചു, അതൊന്ന് നിർത്താൻ പറയുന്നു. അയാളോട് അയാൾ പറഞ്ഞ കേൾക്കില്ലല്ലോ, അയാൾ അത് കൂട്ടാക്കിയില്ല. അപ്പോൾ രണ്ടാമത് പറഞ്ഞു, ഞാൻ പറഞ്ഞു എന്ന് പറയുക എന്ന് പറഞ്ഞു. അപ്പോഴും അദ്ദേഹം അനുസരിച്ചില്ല. ആര് പറഞ്ഞാലും അത് നിർത്താൻ പറ്റില്ല, എനിക്ക് നാളെ വിത്തിറക്കേണ്ടതാണെന്ന് പറഞ്ഞു. അപ്പോ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ പറഞ്ഞു, എന്നാ പിന്നെ ഞാനത് നിർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു. 3 ദിവസം പിന്നെ അത് വർക്ക് ചെയ്തില്ല. അന്ന് ശംസുൽ ഉലമ വന്നപ്പോ അന്തിയുറങ്ങിയ റൂമാണത്. അത് മുതബറക്കാണ്, അത് മുബാറക്കാണ്, അത് ഞങ്ങൾ പൊളിക്കില്ല. ആ ശംസുൽ ഉലമയോട് എന്തെല്ലാം അനുഭവിച്ചു, എന്തെല്ലാം കേൾക്കേണ്ടി വന്നു, എന്തെല്ലാം പ്രയാസങ്ങൾ. കൊല്ലാൻ വരെ ആളുകൾ തയ്യാറായില്ലേ, അടിക്കാൻ ആളെ വിട്ടില്ലേ? സ്മരണികൊക്കെ എടുത്ത് വായിച്ചു നോക്കണം പ്രവർത്തകരെ. ശംസുൽ ഉലമയുടെ പ്രവർത്തകർ നന്ദിദാറുസലാം ഇറക്കിയതുണ്ട്, samastha ഇറക്കിയതുണ്ട്. ഇതൊക്കെ വായിച്ചാൽ നമുക്ക് ഊർജമാണ്. ഇത്ര വലിയ മഹാന്മാരായിരുന്നു അവരൊക്കെ. ഇത് ഇന്നത്തെ മാത്രം.